മറ്റു റിപ്പോർട്ടുകളിലേക്ക് കൂടി എത്തുമ്പോൾ ശബരിമലയിൽ ദേവസ്വം ബോർഡ് വിഭാവനം ചെയ്ത solar പദ്ധതി ത്രിശങ്കുവിൽ. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള വൈദ്യുതി വിതരണ ലൈൻ മാറ്റാതെ solar നിലയം സ്ഥാപിക്കാനാകില്ല എന്ന കെ എസ് ഇ ബി നിലപാട് കടുപ്പിച്ചതോടെയാണ് ദേവസ്വം ബോർഡിന് കോടികൾ ലാഭമാകേണ്ട പദ്ധതി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നത്. സിയാലിന്റെ സാങ്കേതിക സഹായത്തോടെ രണ്ടേ പോയിന്റ് അഞ്ച് മെഗാവാട്ട് സ്ഥാപിത ശേഷിയുള്ള solar പദ്ധതി ഒരു ധനകാര്യ സ്ഥാപനത്തിന്റെ സഹായത്തോടെ നടപ്പാക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് ഈ തിരിച്ചടിയുണ്ടായിരിക്കുന്നത്.
ഒരു വർഷം ശബരിമലയിൽ നിന്നും മാത്രം ആറര കോടി രൂപയിലധികമാണ് ദേവസ്വം ബോർഡ് കെ എസ് ഇ ബിക്ക് നൽകുക. ഈ ഭീമമായ ചിലവ് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ദേവസ്വം ബോർഡ് solar പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചത്. രണ്ട് ദശാംശം അഞ്ച് മെഗാവാട്ട് സ്ഥാപിതശേഷിയുള്ള solar പദ്ധതിയാണ് നിർമ്മിക്കാൻ ഉദ്ദേശിച്ചത്. സമ്പൂർണ്ണ സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം സാങ്കേതിക സഹായവും നൽകി. ചർച്ചകൾ നടന്നു. ഒപ്പം solar പാനലിന്റെ നിർമ്മാണ ചെലവ് ഒരു ധനകാര്യ സ്ഥാപനം വഹിക്കാമെന്ന ഉറപ്പും ദേവസ്വം ബോർഡിന് ലഭിച്ചു. ഇങ്ങനെ പദ്ധതിയുമായി മുൻപോട്ട് പോകുമ്പോഴാണ് കെ എസ് ഇ ബിയുടെ അപ്രതീക്ഷിതമായ തിരിച്ചടി. വർഷങ്ങൾ കാലപ്പഴക്കമുള്ള വൈദ്യുതി വിതരണ ലൈൻ മാറ്റാതെ solar നിലയം സ്ഥാപിക്കാൻ പാടില്ല എന്നാണ് കെ എസ് ഇ ബിയുടെ വാദം. വൈദ്യുതി ലൈൻ കുറ്റമറ്റതാക്കണമെങ്കിൽ അൻപത് കോടിയിലധികം രൂപ ചിലവ് വരും. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള നാല് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരം ബദൽ ലൈൻ ഉണ്ടാക്കണം. ഈ തുക ദേവസ്വം ബോർഡ് കണ്ടെത്തണം. ഇത്രയും സാമ്പത്തിക ഭാരം താങ്ങാൻ കഴിയില്ല എന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചു. ഇതോടെ പദ്ധതി നിർജീവമായി. ശബരിമലയിലേക്കുള്ള വൈദ്യുതി സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാമെന്ന ദേവസ്വം ബോർഡിന്റെ മോഹവും പൊലിഞ്ഞു. അരുൺ കൊടുങ്ങൂർ, ജനം, കൊച്ചി.